നമസ്തേ. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എപ്പോഴും ഞാനിങ്ങനെ ഓരോന്ന് പറയുമ്പോഴേ അനുഭവജ്ഞാനത്തിൽ നിന്നാണ് പറയുന്നതെന്ന് എൻ്റെ കൂട്ടുകാരും വിശ്വാസികളും വിശ്വ മനസ്സിലാക്കണം. അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ അനുഭവം പങ്കിടാതെ പോയാൽ അത് അക്ഷന്തവ്യമായ തെറ്റാണെന്ന് എനിക്കറിയാം നിങ്ങളോട് ചെയ്യുന്നത്. എന്തോ എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് ഒത്തിരി ഒത്തിരി ദേവതാ അനുഭവങ്ങളും ദേവദർശനങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും കള്ളം പറഞ്ഞിട്ടൊന്നും ഒന്നും അല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ പ്രായത്തിലായിരിക്കുന്ന ഒരാൾക്ക് കള്ളം പറയണ്ടല്ലോ. പക്ഷെ ഇപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് എൻ്റെ ആത്മാവിനോടും ദൈവത്തോടും ചെയ്യുന്ന തെറ്റാണെന്നറിയാം. അതുകൊണ്ട് ഞാൻ പങ്കുവയ്ക്കുക. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് വെച്ചിട്ട്, അല്ലാതെ എനിക്കെന്താണ്. നമ്മളെപ്പോഴും ദേവി മാഹാത്മ്യത്തെയും ദേവിയുടെ കഥകളും ഒക്കെ കേട്ട് വളർന്നതാണ് ഞാനും. അപ്പം അങ്ങനെ വളർന്നു വന്ന് ഞാൻ ഏകദേശം മിച്ചഭൂമി ഗവൺമെൻറ്റിന് കൊടുത്ത കുടുംബത്തിലാണ് ജനിച്ചത്. അത്രയ്ക്കും ജനിച്ചിട്ട് വന്നിട്ട് ഞാൻ എല്ലാവരും ഇപ്പം എന്നോട് ചോദിക്കുന്നു, ഇപ്പം നിങ്ങളൊക്കെ തന്നെ ചോദിച്ചില്ലേ, എന്താ ചോദിച്ചത്, ഈ കാവിൻ പടിക്കലെ ഈ വളവിൽ എന്താ അമ്മ വന്ന് താമസിക്കാനെന്ന്. അതായത് ഈ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ കോർണറിലാണ് ഞാൻ താമസിക്കുന്നത്, അമ്മയുടെ മതിലിനോട് ചേർന്നിട്ട്. എല്ലാവരും ചോദിക്കുന്ന, ഇത് വളച്ചെടുത്തിട്ട് ഇവിടെ ഈ കുഴിയാണ്, മുഴുവൻ നിലമാണ്, ഇവിടെയുള്ള താമസിക്കാൻ പറ്റിയത്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ക്വാർട്ടേഴ്സ്, വേറെ ക്വാർട്ടേഴ്സൊക്കെ കിട്ടിയിട്ട് വേറെ ഭൂമികൾ. അപ്പോൾ ഇതിനകത്തൊരു കാര്യമുണ്ട്, അത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. നമ്മൾ വിധിക്കപ്പെട്ട ഭൂമിയിലേ വന്ന് കഴിയാൻ പറ്റുള്ളൂ, കൊതിക്കുന്ന ഭൂമിയിലല്ല. അപ്പം ഞാനിങ്ങനെ എൻ്റെ ജീവിതയാത്ര തുടങ്ങിയ തിരുവനന്തപുരമാണ്. അത് കഴിഞ്ഞ് ജന്മദേശം വിട്ട് തിരുവനന്തപുരമായിട്ട് വന്നിട്ട് ഞാനിങ്ങനെ ഇവിടെ വന്ന് പെട്ടു. ഇവിടെ വന്ന് പെടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒരു, ഞാൻ എപ്പോഴും പറയുന്ന പ്രഭാകര സിദ്ധയോഗിയെക്കുറിച്ചുള്ള കഥകളാണ്. ഇപ്പം എൻ്റെ പരദേവതയായ കാവിൽപ്പടിക്കൽ ഭദ്രകാളിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ ചെട്ടികളങ്ങര തമ്പുരാട്ടി, ഇവരെല്ലാം ഒന്നാണെന്ന് എനിക്ക് അറിയത്തില്ല. ഭദ്രകാളി വിഷയമാണ്. തുറ മണ്ണടിയമ്മ തുറന്ന് പറയാൻ ഞാൻ ഉണ്ടായ അനുഭവം ഉണ്ടായത് തന്നെ, അതിനൊരു മാറ്റമില്ല. ഇനിയും അമ്മയുടെ മുമ്പിൽ എനിക്ക് ധൈര്യമായിട്ട് പറയാം. കാരണം ഞാൻ ഒരു ആറേക്കറോളം അച്ഛനും മിച്ചഭൂമി കിടക്കും, അച്ഛനും കിടക്കുമ്പോഴാണ് ഞാൻ അച്ഛനോട് വന്ന് പറയുന്നത്, എൻ്റെ പിതാവിയുടെ ഗുരുദാസ് ശിവയോഗികൾ എന്ന് പറയും. ഈ മണ്ണിൽ ഇവിടെ ഈ ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന പുരയിടങ്ങളാണ്. അപ്പോൾ എനിക്ക് താമസിക്കാൻ ഭൂമി വേണം, അതിനാണ് ഞാൻ വരുന്നത്. ഭൂമി എനിക്ക് തിരുവനന്തപുരത്ത് മതി. എനിക്കൊരു മൂന്ന് സെൻറ്റ് ഭൂമിയിൽ ലോൺ എടുത്ത് നല്ല ഫ്ലാറ്റ് പോലെ കെട്ടി സുഖമായിട്ട് അവിടെ അങ്ങ് കഴിയണം നഗരത്തിൽ. ആ അങ്ങനെ വന്ന് ഞാൻ വന്നത് ഒരു മൂന്ന് സെൻറ്റ് ഭൂമി തിരുവനന്തപുരത്ത് വാങ്ങിച്ച് ഒരു ചെറിയൊരു ഒരു കെട്ടിടം പണിയാനാണ്. അങ്ങനെ ഞാനിവിടെ വന്ന് താമസിക്കുമ്പോൾ ഇവിടെ ഒരു എൺ ഈ ഈ അമ്പലത്തിൻ്റെ ഈ ഈ ഈ നിൽക്കുന്ന മനുഷ്യൻ ഒരു കാര്യക്കാരനാണ്. അദ്ദേഹത്തിന് ചോറ് കൊണ്ട് കൊടുക്കുന്ന ജോലിയാണ്. ഇവിടെ ആരുണ്ടെങ്കിലും അവർ കൊണ്ടുവന്ന് ചോറ് കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ അന്ന് ഞാൻ വന്നതുകൊണ്ട് അന്ന് രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ അത്താഴം കൊണ്ട് ഞാൻ കൊടുത്തു.
കൊച്ചു കൃഷ്ണ കൃഷ്ണ പണിക്കർ കൃഷ്ണ പണിക്കരാണ്. അദ്ദേഹം ആഹാരമെല്ലാം കൊടുത്തിട്ട് ആ പാത്രം തിരിച്ചു വാങ്ങി. അദ്ദേഹം ആ ശ്രീകോവിലിൻ്റെ മുന്നിലുള്ള അമ്പല അപ്പ അപ്ല പലക പോലുള്ള കിടക്കുന്ന കതകങ്ങ് അടച്ചു. ഞാൻ അവിടുന്ന് ആ പാത്രം എടുത്ത് അദ്ദേഹത്തിനോട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ എനിക്ക് ഇവിടെ താമസിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് കുറച്ച് ഭൂമിക്കുള്ള പൈസ അച്ഛൻ തരണ്ട, അല്ലെങ്കിൽ എനിക്ക് വേറെ ഭൂമി തന്നാലും മതിയായിരുന്നു, അത് വിറ്റിട്ട് ഞാൻ തിരുവനന്തപുരത്ത് തന്നെ ഒരു ഒരു സംവിധാനം ഉണ്ടാക്കണം. അദ്ദേഹം ഒന്നും മിണ്ടത്തില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മാനേജരെന്നാണ് വിളിക്കുന്നത്. അച്ഛനെ പറ്റി കുറ്റം പറയുന്നതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അപ്പോൾ അദ്ദേഹം മൂളി മൂളി കേട്ടതാണ് എൻ്റെ തോന്നൽ. ഞാൻ അദ്ദേഹം എൻ്റെ പാത്രം എടുത്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അദ്ദേഹം കിടന്നുറങ്ങുന്നു. അദ്ദേഹം കൈ കഴുകി കിടന്നുറങ്ങുക, വയസ്സല്ലേ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയില്ല പുറത്ത്. ഒരു മനുഷ്യരില്ലേ, ഒമ്പത് മണിയോളം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആ നടന്ന് വന്ന നടയുടെ കിഴക്ക് പുറത്ത് വന്നു, കിഴക്കേ വാതിൽ അവിടെ വന്നപ്പോഴേ അകത്തുനിന്നൊരു ശബ്ദമാണ്, വിഷമിക്കണ്ട, നിനക്ക് ഭൂമി ഞാൻ തരാമെന്ന്. അപ്പോൾ ഞാൻ നീയെന്ന് എന്നെ ഒരിക്കലും കൊച്ചുകിട്ടപ്പണിക്കർ വിളിക്കത്തില്ല, കുഞ്ഞെന്നാണ് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം വിളിക്കുന്നത്. അത്രയ്ക്ക് ഭവ്യതയാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇദ്ദേഹം എന്താ തിരിച്ചു എന്ന് ഞാൻ നോക്കി, ഇദ്ദേഹം എന്താ ഉറങ്ങുവാണോ, അദ്ദേഹം കൂർക്കം വലിച്ചിറങ്ങുന്നു. ഞാൻ തിരിച്ച് വീണ്ടും കിഴക്കേ വാതിലിൻ്റെ അവിടെ ഒരു പേടി എനിക്ക് തോന്നിയില്ല. ആ എന്നൊരു മൂളലൂടെ ഞാൻ കേട്ടു. പെട്ടെന്ന് ഞാൻ തിരിച്ചു പോന്നു. പേടി തോന്നിയില്ല, എനിക്കൊരു പേടിയില്ല. കാരണം ഞങ്ങളുടെ എൻ്റെ പെറ്റമ്മയെ പോലെയാണ് ഞങ്ങൾ കണ്ണ് തുറന്ന് എനിക്ക് ചോറ് തരുന്നതൊക്കെ ഈ കാവിൽപ്പടിക്കൽ ഭദ്രകാളി ക്ഷേത്രത്തിന് വെച്ചാൽ അച്ഛൻ അതിൻ്റെ മാനേജരാണ്. ആ മാനേജരായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ ഉണ്ടാകുന്നതും ഒക്കെ തന്നെ. എനിക്ക് പേടിയില്ല. അങ്ങനെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ഇങ്ങനെ എനിക്കിവിടെ കിട്ടി. ഈ നിലമാണ് എനിക്ക് അച്ഛൻ ഉടൻ തന്നെ ഒരു ഇരുപത് സെൻറ്റ് നിലമാണ് ഇവിടെ കിടന്നതിനോട് ചേർന്ന് ആ നിലം എഴുതി തന്നു. വലിയ കുഴിയാണ്. അപ്പം ഞാൻ അതിനകത്ത് വീട് വെച്ചിട്ടില്ല. വീട് വെക്കണം എന്നുള്ള പ്ലാനിൽ ഒരു ഷെഡൊക്കെ അടിച്ചിട്ടുണ്ട്. ഞാൻ ഹരിപ്പാടേക്ക് വന്ന് താ ജോലി മാറ്റം വന്ന് താമസിക്കുക, അച്ഛനോടൊപ്പം താമസിക്കുക. ഇതിൻ്റെ മേൽപ്പുരയിടത്തിൽ ഒട്ടും സൗകര്യമില്ല. ഒരു മില്ലിൻ്റെ രണ്ട് മുറി മറച്ച് അവിടെ താമസിച്ചുകൊണ്ട് ഇപ്പുറത്തേക്ക് ലോണൊക്കെ എടുത്ത് വീട് വെക്കാനുള്ള ആലോചനയിലാണ്. അങ്ങനെ ഞാൻ അവിടെ കഴിഞ്ഞു കൂടുന്ന സമയത്താണ് ഹരിപ്പാട് വെച്ച് ഞാൻ എൻ്റെ ഓഫീസിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ഞാൻ എൻ്റെ ജോലി ബില്ല് എഴുതുക, പൈസ കൊടുക്കുക. ബില്ല് ഞാൻ ഈ എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറയുന്ന ബില്ല് എഴുതുകയും വേണം, ബില്ല് പാസ്സാക്കിക്കൊണ്ടിരുന്ന പൈസ സ്റ്റാഫിന് കൊടുക്കുകയും വേണം. അതാണ് എൻ്റെ ഡ്യൂട്ടി. സീനിയറാണ് ഞാൻ, തിരുവനന്തപുരത്ത് നിന്ന് വന്നല്ലേ. ഞാനങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാനങ്ങനെ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയായിട്ട് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്, പതിനൊന്നര പതിനൊന്ന് പന്ത്രണ്ടിനോട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരമ്മ, നല്ല കറുത്ത അമ്മ വന്നിട്ട് ഒരു സെറ്റ് മുണ്ട് എടുത്തുകൊണ്ടാണ് വന്നേക്കുന്നത്. മുടി കറുത്തതാണ്, മൂക്കുത്തി വൈര മൂക്കുത്തിയാണ്. ഞാനിപ്പോഴും ആലോചിക്കും, തിളങ്ങുന്ന മൂക്കുത്തി. എൻ്റെ മുന്നിൽ വന്ന് ഈ ഓഫീസിൻ്റെ അകത്ത് വന്നത് വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് പിന്നെ ഒരു ഒരു സഹായം ചെയ്യണം, കൊടുങ്ങല്ലൂർ പോകണം, എനിക്ക് നാളെ ഭരണിയാണ്, എനിക്കിത്തിരി പൈസ ഇല്ലാതെ വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നമ്മ, എൻ്റെ കയ്യിലൊരു പൈസയില്ല. ഇതാ ഇവിടെ ഇപ്പോൾ ഒരു ഒരു ആനന്ദം എന്ന് പറഞ്ഞൊരു സ്റ്റാഫുണ്ട്, അയാൾക്ക് ലീവ് സറണ്ടർ ചെയ്ത പൈസ വന്നിട്ടുണ്ട്, അയാൾ മാറാൻ പോയിരിക്കുക. അയാൾ തിരിച്ചു വരുമ്പോൾ ഞാൻ അവിടുന്ന് കടം ചോദി വാങ്ങിച്ച് അമ്മയ്ക്ക് തരാം. ആ ശരി, അതുവരെ അമ്മ പുറത്ത് നിൽക്കും, ഇവിടെ അകത്താരും നിൽക്കത്തില്ല. അപ്പോൾ പോയി വാതുക്കലൊരു മരമുണ്ട് അവിടെ, ഇപ്പോഴും ഉണ്ട് ആ മരമുണ്ട് ഹരിപ്പാട് ഓഫീസിൻ്റെ വാതിക്കൽ. അതിൻ്റെ മൂലയ്ക്ക് ആ താഴെ പോയി അവിടെ നിന്നു. അപ്പം ഞാൻ വിചാരിച്ചത് പോയി കാണുമായിരിക്കും, ആൾക്കാരൊക്കെ നോക്കുമല്ലേ എന്നെ, എന്ന് വെച്ചാൽ ഇത്രയും പരിഷ്കാരികളായോ എൻ്റെ കൂട്ടുകാരുള്ളല്ലേ, അവർ വിചാരിക്കത്തില്ല ഇതെന്താ കഥയാണ്, ഇങ്ങനെയുള്ളവരെയൊക്കെ പിടിച്ച് ഓഫീസിനകത്ത് കയറ്റുന്നു, അല്ലെങ്കിൽ തന്നെ പറയും ഇങ്ങനെ എൻ്റെ കാര്യം. അങ്ങനെ ഇത് പോയോ നോക്കിയിട്ട് ഇത് പോയിട്ടില്ല. അയാൾ പൈസ ഉണ്ടെന്ന് പൈസ ഉണ്ടെന്ന് ഉടനെ തന്നെ അയാളുടെ കയ്യിൽ നിന്ന് ഞാനൊരു ഇരുപതിൻ്റെ നോട്ട് ഇരുപത് രൂപ വെച്ച് അയാൾക്ക് കൊടുത്തേച്ച് ഇരുപത് രൂപ കടം വാങ്ങിച്ചു. ഞാൻ നോക്കിയപ്പോൾ ഇതവിടെ ഉണ്ട്, അത് ഓടി വന്നു. ഞാനത് കൊടുത്തു അമ്മയ്ക്ക്. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഉടനെ എന്നെ പുറത്തേക്ക് വിളിച്ചെന്നെ. ഞാൻ പുറത്തേക്ക് ചെന്നപ്പോൾ ഇത് ഒരു ബാഗ് എടുത്തു. ആ ബാഗ് എടുത്തിട്ട് നോക്കുമ്പോൾ ഞാൻ ഇത് ഉടുത്തിരിക്കുന്ന ഒരു ചുമപ്പ് തുണിയാണ്. നല്ല അടിയിലെ മോളിലൊരു മങ്ങിയ സെറ്റാണെങ്കിലും അടിയിൽ നല്ല മ മിന്നുന്നൊരു ചുമപ്പ് പാവാടയാണ് ഇതിന് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്കിങ്ങനെ ആ ബാഗിൽ നിന്നൊരു അഞ്ച് രൂപ എടുത്ത് തന്നിട്ട് പറഞ്ഞു, വീട് പണിയാനായിട്ടല്ലേ ആഗ്രഹിക്കുന്ന നീ, വീട് പണിയാനായിട്ട് എൻ്റെ കൈനീട്ടം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ അഞ്ചിൻ്റെ നോട്ട് എനിക്കെടുത്ത് തന്നു. ഞാനത് വാങ്ങി ഞാനത് വാങ്ങി വെച്ചു. വാങ്ങി വെച്ചിട്ട് ഞാൻ ചോദിച്ചു, അമ്മ എവിടെ നിന്നാണ് വരുന്നത്? അതെ, എന്നെ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു, എങ്ങനെ മനസ്സിലാകാനാ അമ്മ, ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഞാൻ ആ പനയില്ലേ നീ താമസിക്കുന്നത്, പനയുടെ വടക്കുപുറത്താണ് എൻ്റെ താമസം. ഇപ്പം പിടികിട്ടിയോന്ന് ചോദിച്ചു. അപ്പോഴും എനിക്ക് പിടികിട്ടുന്നില്ല. ഇനി ഇനി എൻ്റെ ജീവിതം ഒരു പത്ത് കൊല്ലത്തേക്ക് ഞാൻ കോടതി വരാന്തയിലായിരിക്കും, നിനക്കെന്നെ ഇതുപോലെ കാണാൻ പറ്റത്തില്ല, ഞാനിപ്പം കൊടുങ്ങല്ലൂർക്ക് പോവുകയെന്ന് പറഞ്ഞ് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ആളിറങ്ങിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ഈ ക്ഷേത്രം മാനേജരായിരിക്കുന്ന എൻ്റെ അച്ഛൻ ജി പി പണിക്കർ ഗുരുദാസ് ശിവയോഗി, അതും അച്ഛൻ്റെ ആൾക്കാരുമായിട്ട് കേസിലായി. ബന്ധുക്കളാണ്, കരയോഗത്തിലുള്ള ബന്ധുക്കളുമായിട്ട് കേസിലായി. ഈ അമ്മ വന്ന് പോയി ഒരാഴ്ചക്കകം കോടതി വ്യവഹാരമായി. ആ വ്യവഹാരം പത്ത് കൊല്ലം നീണ്ടു നിന്നു. അച്ഛൻ്റെ മരണം വരെ നീണ്ടു നിന്നു. അച്ഛൻ്റെ മരണത്തിലാണ് ഞാൻ ഈ ശ്രീകോവിലിൻ്റെയും ഒക്കത്തൊക്കെ അച്ഛൻ സിംഗ് ആ ശ്വാസം എടുത്ത് സമാധി കൂടുന്ന സമയത്ത് ഞാൻ ഓടിപ്പോയി ശ്രീകോവിൽ പൊട്ടിച്ച് താക്കോല് കയ്യിലെടുത്ത് അമ്മയുടെ തിരുവാഭരണമൊക്കെ അതിനകത്തിരിക്കുക, നല്ല ധൈര്യമായിട്ട് ഞാൻ എടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് പിന്നെ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനാണ് നടയ്ക്ക വെക്കുന്നത്. നടയ്ക്ക വെച്ച് ഇവരെല്ലാം ഭരണം കയറ്റി ബന്ധുക്കളൊക്കെയാണ്. പക്ഷെ ഒരുത്തർക്ക് പോലും നട തുറക്കാൻ ധൈര്യമില്ല. വീണ്ടും എന്നെ സമീപിക്കുക. അപ്പം അന്ന് വെളുപ്പിനെ തന്നെ ഞാൻ സ്വപ്നം കണ്ടു, നിന്നെ വിളിക്കും നട തുറക്കാൻ, ഞാൻ വരും വീണ്ടും എന്ന് പറഞ്ഞു. ഞാൻ ധൈര്യമായിട്ട് ചെന്ന്, എനിക്ക് സ്വപ്നം കിട്ടിയില്ല. ഞാൻ അവിടെ ചെന്ന് തൊഴുതോണ്ട് നിന്നു. ഇവരെ ഇവരെന്നെ സാക്ഷി നിർത്തിയാണ് നട തുറക്കുന്നത് കേട്ടോ. അപ്പോഴേ ഞാൻ എന്താ പറയാൻ വന്നത്, നമ്മൾ ഉപാസിക്കുന്ന ഭദ്രകാളി, നമ്മൾ കാളിദാസൻ്റെ കഥ കേട്ടിട്ടുണ്ട്, നാരായണത്തിൻ്റെ കഥ. പക്ഷേ എൻ്റെ കഥ എനിക്ക് നിങ്ങളോട് വ്യാജം പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ ഭദ്രകാളി തമ്പുരാട്ടിയെ നിങ്ങളുടെ കുടുംബദേവതകളെ നിങ്ങൾ പ്രാർത്ഥിക്കും. അത് ചെട്ടികുളങ്ങര അമ്മയാകട്ടെ, മലയാലപ്പുഴ അമ്മയാകട്ടെ, ആറ്റുകാലമ്മയാകട്ടെ, കൊടുങ്ങല്ലൂർ അമ്മയാകട്ടെ, നമ്മുടെ കുടുംബത്തിലൊരു ദേവത, അതിൽ ഏറ്റവും കൂടുതൽ പ്രസാദിക്കുന്ന ഭദ്രകാളി തമ്പുരാട്ടിയാണ്. അതായത് നമ്മൾ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ ഭയമില്ലേ ഈ മണ്ണിൽ ഒറ്റയ്ക്ക് കഴിയാനെന്ന്. തൊട്ടിപ്പുറത്ത് അമ്പലമാണ്. അത് കഴിഞ്ഞൊരു ഒമ്പത് മണിയാകുമ്പോൾ ആരും കാണത്തില്ല ഇവിടെ. അമ്മയല്ലേ അത്, അമ്മയെപ്പോലെ കരുതണം അതിനെ. നമ്മുടെ ഉള്ളിൽ കള്ളമില്ലെങ്കിൽ നമ്മുടെ എല്ലാ ആപത്തിലും വിപത്തിലും അമ്മ നമ്മളെ സഹായിക്കും. അമ്മ കൂടെ വരും. എൻ്റെ ഇത്രയും കാലം എനിക്ക് എന്നെ എഴുപത്തിയെട്ട് വയസ്സുണ്ട്. എൻ്റെ നാക്കിൽ ചോറിൽ എൻ്റെ നാക്കിൽ തേച്ച് അമ്മയുടെ മുമ്പിൽ വെച്ച എനിക്കൊന്നിനും ഒരു മുട്ട അമ്മ വരുത്തുന്നില്ല. എൻ്റെ ദുഃഖം അല്ലെ എൻ്റെ പ്രയാസം വരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ആദ്യം ഓടും ഒരു ദേവി വരുന്നത് അമ്മയാണ് വരുന്നത്. അപ്പൊ പണ്ടൊക്കെ നാക്ക് വെളിയിലല്ലേ കിടക്കുന്നതെന്ന് ചോദിക്കുമായിരുന്നു. ഞാൻ ഒരുപാട് നല്ല ചൊടിയായിട്ട് ഇപ്പോഴത്തെ ഗുണനാന്ന് സംസാരിക്കും. അപ്പൊ ഒക്കെ അച്ഛൻ പറയുന്ന വേറെ ഒന്നുമല്ല, കാളിക്കുട്ടിയുടെ പിന്നെ വിലസ വിലസലാ കാണുന്നതെന്ന് പറയും അച്ഛൻ പറയും. അമ്മയെ അമ്മയെ അച്ഛൻ വിളിക്കുന്നത് ബാലയായിട്ടാ, ഞങ്ങളുടെ മൂന്ന് പെൺമക്കളിൽ ഒന്നായിട്ടാ കാളിക്കുട്ടി എന്നാ വിളിക്കുന്നത്. ആ അമ്മയുടെ അതിവിടെ ഞാൻ ഈ മണ്ണിൽ താമസിക്കാം. ഞാൻ ഭദ്രകാളി തമ്പുരാട്ടിയുടെ ഒരു ഇപ്പം നവരാത്രി വരുമ്പം അല്ലേ വരുന്നത്. ഞാൻ നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിക്കുന്നവന് മാത്രമേ കിട്ടത്തുള്ളൂ. അല്പവിശ്വാസിക്കോ അർദ്ധവിശ്വാസിക്കോ ഒന്നും കിട്ടത്തില്ല. ഈ പ്രകൃതിയിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എപ്പോഴും ലാ ഓഫ് അട്രാക്ഷൻ, ഇത് തന്നെ എൻ്റെ നാവേ വരുന്നു. ദേവിയെ നമുക്ക് കിട്ടും. അതുപോലെ ഹൃദയശുദ്ധിയോടുകൂടി അമ്മയെ പ്രാർത്ഥിക്കണം. അമ്മ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, നമുക്ക് അറിഞ്ഞൂടാ. കാര്യം സർവ്വവ്യാപിയാണ്, സർവേശ്വരിയാണ്, സർവശക്തിമയിയാണ്. അതായത് കാളിയും രണ്ട് മന്ത്രമുണ്ട്. ഏ നമുക്ക് കാളിയും ഏകസമപ്രഭാം ത്രിനയനം വേതാള കണ്ഠസ്ഥിതം ഖഡ്ഗം കേട കപാലധാരിക ശിരകൃത്ത കരാഗ്രേഷിക ഭൂതപ്രേത വിശാല മാതൃസഹിതം മുണ്ടസ്രജാലങ്കൃത വന്ദേ ദുഷ്ടം അസൂര്യ ദേവ സംഹാര്യ ഭദ്രകാളിനിയെ നമ. ദേവിക്ക് രണ്ട് ഭാവമാണുള്ളത്. പിന്നെ കാളിയും ഏകസമപ്രഭാം ത്രിനയനം വേതാള കണ്ഠസ്ഥിതം ഖഡ്ഗം കേട കപാലധാരിക ശിര കൃത്ത കരാഗ്രേഷിക ഭൂതപ്രേത വിശാല മാതൃസഹിതം മുണ്ടസ്രജാലങ്കൃത വന്ദേ ദുഷ്ടമസൂര്യാദേവത സംഹാര്യ ശ്രീ. അങ്ങനെയും പ്രാർത്ഥിക്കാം. അപ്പൊ അമ്മ എന്ന് പറയുന്ന കാളി എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ടതല്ല, സംരക്ഷകിയാണ്, രക്ഷകിയാണ്. ഇനിയിപ്പം ഞാൻ ചെട്ടികുളങ്ങര അമ്മയുടെ ഒരു അനുഭവം കൂടെ നിങ്ങളോട് ഈ കൂട്ടത്തിൽ പറയാം. എല്ലാ അമ്മമാരിൽ നിന്നും എനിക്ക് അനു അനുഭവമുണ്ട്. ആറ്റുകാലമ്മയിൽ നിന്ന് എനിക്ക് അനുഭവമുണ്ട്. വലിയൊരു അനുഭവമാണ് എനിക്കത്. എപ്പോഴും എനിക്ക് എങ്ങനെയെന്ന് അറിഞ്ഞൂടാ, അമ്മ അമ്മമാരെന്നെ സഹായിക്കുന്നു. നിങ്ങളെയും അത് നിങ്ങളുടെ ആ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് എൻ്റെ മകളെ എസ് എസ് എൽ സി പരീക്ഷയുടെ കണക്ക് പരീക്ഷ എഴുതത്തില്ലെന്ന് പറഞ്ഞു. ഇനി ഒരു പരീക്ഷയുടെ ഉള്ളൂ, രജനി പഠിക്കുക. കണക്ക് പരീക്ഷയുടെ തലേ ദിവസം കരച്ചിലോട് കരച്ചിൽ, ഒന്നും അറിയത്തില്ല, മറന്നു പോകുന്നെന്ന് അവിടെ ഭയങ്കര കരച്ചിൽ. ഒരു രണ്ട് മണിയായപ്പം ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നപ്പോൾ ഇതാണ് പരീക്ഷ എഴുതത്തില്ല നാളത്തേക്കെന്നാണ്. അമ്മ ഈ ബാക്കി പരീക്ഷ കഴിഞ്ഞിട്ട് കിടക്കണം. ഞാൻ അവിടുന്ന് രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് ഞാൻ ചെട്ടികുളങ്ങരയ്ക്ക് ചെന്ന് ചെല്ലും.
ആ രണ്ട് മണിക്കകം എനിക്ക് തിരിച്ചു വരണം. ഞാൻ അവിടെ ചെന്ന് അവിടെ നോക്കിയപ്പോൾ അവിടെ ഒരു മനുഷ്യരില്ല. ഞാൻ അകത്ത് കയറിയപ്പോഴെന്താ ആ മൂലസ്ഥാനം എന്ന് എഴുതിയെടുത്തൊരു വല്യമ്മ ഇരിക്കുന്നു. ഞാൻ തൊഴുതിങ്ങനെ വരിക, ആരെയും കാണാനില്ലല്ലോ. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ഈ അമ്മ അമ്മ എന്നോട് ചോദിച്ചു, ഒത്തിരി പ്രായമുണ്ട്, എന്തിനാ ഈ നട അടച്ചിട്ട് ഇവിടേക്ക് വന്നത്? ഞാൻ പറഞ്ഞു, അമ്മ ഒരു പ വലിയ സങ്കടം, ഒരു പൊറുതി മുട്ടിയ സങ്കടത്തിനാണ്. നാളെ എൻ്റെ മകൾക്ക് കണക്കിൻ്റെ പരീക്ഷ, എസ് എൽ സി പരീക്ഷ, അത് പരീക്ഷ എഴുതത്തില്ലെന്ന് പറയുന്നു. എഴുതിയാൽ ജയിക്കുമായിരിക്കും, കുറച്ച് പഠിച്ചിട്ടുണ്ട്, ഇപ്പം ഒന്നും ഓർക്കുന്നില്ല. വലിയ കരച്ചിലോട് കരച്ചിൽ, എന്താണെന്ന് പറയുന്നു. അപ്പം ആ അമ്മ എന്നോട് പറഞ്ഞു, ഒരു വിള ആ നടക്കെ ചെന്നിട്ട് ഒരു ചെറിയ നിലവിളക്ക് അവിടെ അമ്മയ്ക്ക് വെച്ചേക്കാം, വന്ന് വെച്ചേക്കാം, പരീക്ഷ എഴുതി കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പൊക്കോ. അവൾ പരീക്ഷ എഴുതി ഞാൻ ജയിക്കും, ജയിക്കുകയും ചെയ്യുമെന്ന്. ഞാൻ ഓടി വന്ന് നടക്കി നിന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാനൊരു ചെറിയ നിലവിളക്ക് കൊണ്ടുവന്ന് കാഴ്ച വെച്ചേക്കാം, കുട്ടി പരീക്ഷ എഴുതി ജയിക്കണേ, എസ് എൽ സി പരീക്ഷ ജയിക്കണം, എന്നെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ആ വെപ്രാളത്തിനൊന്നും കൈനീട്ടം കൊടുത്തില്ല. ഞാൻ വിചാരിച്ചു ഈ അമ്മ അവിടെ ഭിക്ഷയ്ക്കിരിക്കല്ലേ. ഞാൻ പെട്ടെന്ന് എൻ്റെ പേഴ്സിന് ഒരു ചെറിയ പൈസ, കുറച്ച് പൈസ, ചെറിയ തുക എടുത്തുകൊണ്ട് ഞാൻ ആ മൂലസ്ഥാനത്തേക്ക് ഓടിച്ചെന്നു. ഞാൻ അവിടെ മുഴുവനും ആ വെയിലത്ത് നോക്കി, ആ അമ്മയെ കണ്ടില്ല. ആ വെ ഉച്ച വെയിലത്ത് ഞാൻ ഒറ്റയ്ക്ക് അവിടെ മുഴുവൻ നടന്ന് നോക്കി, കണ്ടില്ല. ഞാനിങ്ങ് പോന്നു. ഞാനിവിടെ തിരിച്ചു വന്നപ്പോൾ ഇവൾ എഴുന്നേറ്റിരുന്ന് കണക്കിൻ്റെ ഇതെടുത്ത് വെച്ച് നോക്കുന്നു. എസ് എൽ സിയിൽ രാവിലെ പരീക്ഷയ്ക്ക്, എസ് എൽ സി പരീക്ഷയ്ക്ക് കൊണ്ട് കയറ്റി വിട്ടു. ജയിക്കുകയും ചെയ്തു. ഒരുപാട് മാർക്കില്ലേലും ജയിക്കുകയും ചെയ്തു കേട്ടോ. ഇതൊക്കെ എങ്ങനെ പറയാതിരിക്കും? ദേവതകളെ ഈ കലിയുഗത്തിൽ നിങ്ങൾ ഈ ആധാർ കാർഡിലും റേഷൻ കാർഡിലും ഒന്നുള്ളവർ മാത്രമല്ല, എൻ്റെ ഗുരുനാഥൻ വിളിച്ചു കാണിച്ചിട്ടുണ്ട് ഭദ്രകാളിയുടെ ഇവിടെയുള്ള ആൾക്കാരോട്, ഞാൻ കണ്ടിട്ടില്ല. സൂക്ഷ്മ ശരീരികളായ ദേവതകൾ നമ്മുടെ തൊട്ടടുത്തൂടെ പോകുന്നുണ്ട്. നമ്മളുടെ അടുത്തൂടെ നമ്മളിപ്പോൾ ഒരു എഫ് എം റേഡിയോ വെച്ച് ചാനലൈസ് ചെയ്താൽ അതിൻ്റെ പാട്ട് കേൾക്കാവുന്ന പോലെ നമ്മളുടെ മനസ്സാണ് അങ്ങോട്ട് വിടുക. അതാ ലാ ഓഫ് അട്രാക്ഷൻ. കാളിന്ന് നമ്മൾ വിളിച്ചാൽ കാളി വരും. അങ്ങനല്ലേ കാളിദാസൻ്റെ കഥ കേട്ടിട്ടില്ലേ? ആ കഥ കേട്ടാൽ അതിലും വിചിത്രമാണല്ലേ? അത് കഥയാണ്, ഇത് എൻ്റെ കഥ, എനിക്ക് അനുഭവ കഥയാണ്. അതുപോലെ നമ്മൾ പറയും ഈ വിത്തെറിയുന്ന ഭദ്രകാളിയുടെ കിങ്കരികൾ. എനിക്കൊരു അനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് ജോലിയിലായിരിക്കുന്ന സമയത്ത് ഞാൻ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ശ്രീവരാഹത്ത് തോപ്പുമുടുക്കെന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ താമസിച്ച വാടകയ്ക്ക്. ഒരു ദിവസം ഒരു രണ്ട് മണി സമയത്ത് ഞാനൊരു സ്വപ്നം കാണുക. സ്വപ്നമാണോ കണ്ടാണോന്ന് എനിക്കറിഞ്ഞൂടാ. രണ്ട് സ്ത്രീകളെ സംസാരിച്ചുകൊണ്ട് പോകുന്നു. ഞാൻ കേൾക്കുക സംസാരം, സ്വപ്നമാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. ഈ വട്ടിക്കകത്ത് വിത്ത് ഉണ്ട് രണ്ടിൻ്റെ തലയിൽ. എന്നിട്ട് ഒരുത്തി പറയുന്നത് സ്വല്പം ഇവിടേക്ക് വിട്ടേക്കാന്. സത്യമാണ് ഞാൻ പറയുന്നത് മക്കളെ. ഞാൻ കേൾക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യുകയാണ്. ആ ഇത് സ്വപ്നമല്ല. അത് കഴിഞ്ഞ് ഞാൻ ഉണർന്ന് രാവിലെ ഇരുന്നു. പിറ്റേന്ന് രാവിലെ എൻ്റെ മ രണ്ട് കുട്ടികൾക്കും പൊങ്ങം പനിയായിരുന്നു.
ആ അവിടുന്ന് ഒരു മൂന്ന് വീടിനപ്പുറത്ത് മൂന്ന് വീട്ടിലേക്കും അങ്ങനെ ആയിരുന്നു. അപ്പം ഈ വസൂരിമാല ദേവി എന്ന് പറഞ്ഞൊരു ദേവി കൊടുങ്ങല്ലൂരുണ്ട്. നമ്മൾ പോകുമ്പം പോകുമ്പം കുരുമുളക് ഇടുന്നുണ്ട് അമ്മയ്ക്ക്, ഇങ്ങനെയുള്ള ദുരിതങ്ങൾ വരാതിരിക്കാൻ. മിത്രക്കരിക്കാവിലും അവിടെ വെച്ചിട്ടുണ്ട് ഈ വസൂരിമാല ദേവിയെ. അപ്പം ഇതൊക്കെ യുക്തിക്ക് വിധേയനാണോ എന്ന് നിങ്ങൾ, എൻ്റെ അനുഭവമാണ്. ഇരുപത്തിയൊന്ന് ദിവസം എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കണ്ണു തുറന്നില്ല. അമ്മയൊക്കെ ഓടി വരേണ്ടി വന്നു. ഉള്ളി ചതച്ചിങ്ങനെ കണ്ണിൽ വെച്ച് വെച്ച് വെച്ചിട്ടാണെന്ന്. അപ്പം ചിലർ പറയുന്നത് ഇതൊക്കെ അനുഗ്രഹമാണ്. ഞാനെന്ത് ചെയ്ത് ആറ്റുകാൽ പോയി തൊഴുതു, അമ്മയെ പോയി തൊഴുതു. ഇത് കുളി കഴിഞ്ഞ് പിള്ളേർ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെയാണ് ആറ്റുകാലമ്മ. എനിക്ക് തിരുവനന്തപുരത്തുള്ള ജോലി എന്ന് പറയുന്ന പണം ഈ ബില്ലെഴുതുക, ഡിസ്ബേഴ്സ്മെൻറ്റ് ഒരുപാട് തുകയാണ്, വലിയ തുകയാണ്. അപ്പം ചില സുഹൃത്തുക്കളെന്ന് പറയുന്ന അടുത്ത സുഹൃത്തുക്കൾ, ഞാൻ ചെറുപ്പമാണ്, അവരെൻ്റെ ഇപ്പുറത്തെ കസേര വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യും. എൻ്റെ ശ്രദ്ധ ഞാൻ ഒത്തിരി ശ്രദ്ധിച്ചാലും ശരി അവിടെ നമുക്ക് ആരെയും പിണക്കാനൊക്കത്തില്ല. എല്ലാവരും ലൈൻ സ്റ്റാഫും ഒക്കെ അവർ ലൈനിലൊക്കെ പോയിട്ട് ഓടി വന്ന് സ്നേഹം കൊണ്ടാണ് വരുന്നവർ, നമ്മൾ അതിനുള്ള സ്നേഹം കൊണ്ടാണ്. അങ്ങനെ ഇരുപതിൻ്റെ നോട്ട് വന്ന ഒരു കാലഘട്ടമാണ്. ആ പതിനെട്ട് ഗുണം രണ്ട് മുന്നൂറ്റി അറുപത് എന്നുള്ള എണ്ണാനുള്ള എനിക്ക് അത്രയും പോയില്ല. ആദ്യം തുടങ്ങിയതുള്ളൂ ഇരുപതിൻ്റെ നോട്ട്. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് മുന്നൂറ്റി അറുപത് രൂപ പോയി കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് വൈകിട്ട് ഞാൻ പണം എണ്ണി വെക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ശമ്പളം കിട്ടുന്ന വളരെ കുറവാണ്. എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മുന്നൂറ്റി അറുപത് പോയാൽ ആ മാസം എനിക്ക് പലവ്യഞ്ജന കടയിൽ ഒന്നും കൊടുക്കാൻ കിട്ടത്തില്ല. ഞാനത് എണ്ണി വെച്ച് സങ്കടപ്പെട്ട് ഞാൻ പോയി വീട്ടിലേക്ക്. ഞാൻ പോയി ചെന്ന് ഞാൻ അത്യാവശ്യം എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്. ഞാൻ എന്നിട്ട് ഇരുന്നിങ്ങനെ ധ്യാനിക്കുവാണ്. തൊട്ടടുത്ത് നോക്കി നടന്നു പോകാനുള്ള ആറ്റുകാലമ്മയുടെ ആപതി കിങ്കരണീയം സ്മരണീയം ചരണയുഗള അമ്പായം കിങ്കുരുതേ തച്ചരണം ബ്രഹ്മാദി നബി കിങ്കരി ഗുരുതേ, ഈ മന്ത്രമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എനിക്ക് അന്ന് അതേ അറിയത്തുള്ളൂ. ഞാൻ അതും ജപിച്ചിരുന്നിരുന്നിരുന്ന് ഞാനങ്ങ് ഉറങ്ങി. അത്താഴം കഴിച്ചില്ല ഞാൻ. ഇതുപോലെ ഞാൻ കിടന്ന് ഒരു മയക്കം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന ആ കരമനയെന്ന് വന്ന ആളിൻ്റെ കയ്യിൽ ആ നോട്ടുണ്ട്, രാവിലെ തന്നെ പോയി അല്ലെ വിളിച്ചു എടുപ്പിച്ച് തരാതെ അയാൾ ചെലവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാനെന്ത് ചെയ്തു, രാവിലെ തന്നെ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു അണ്ണൻ കൂട്ടിക്കൊണ്ട് ഞാൻ പോയി. ബൈക്കിൽ ഒരു അണ്ണൻ കൂട്ടിക്കൊണ്ട് പോയി. പോയി ചെന്നപ്പോൾ പുള്ളിക്കാരൻ എഴുന്നേറ്റ് വരുന്നുണ്ട്. പുള്ളി പറഞ്ഞു, അയ്യോ സാറേ സാറേ എന്ന പൈസ ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ, ഒന്നിനും എടുത്തില്ല. സാധാരണ പുള്ളിക്കാരനെടുത്ത് വൈഫിൻ്റെ കൊടുക്കുന്നതാണ്. എടുത്ത് അലമാരിക്കകത്ത് നിന്ന് എണ്ണി നോക്കിയപ്പോൾ ശരിക്കും ഈ മുന്നൂറ്ററുപത് രൂപ കൂടുതലുണ്ട്. പുള്ളിക്ക് ആ പതിനെട്ട് നോട്ട് കൂടുതലുണ്ട്. പുള്ളി ഇങ്ങ് എടുത്ത് തന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ അമ്മയ്ക്കൊരു മാല വാങ്ങിച്ച്, ഒരു പൂമാല വാങ്ങിച്ച് അവിടെ കൊടുത്ത് തൊഴുതിച്ചിട്ട് തൊഴുതിട്ട് പോരുവാണ്. അപ്പം ഇതൊക്കെ യു എന്ന് പറയും. ആറ്റുകാൽ പൊങ്കാലയെ പറ്റി ഒരുപാട് പേരെ ആക്ഷേപിക്കുന്നുണ്ട്. ഇതുപോലുള്ള അനുഭവങ്ങൾ എൻ്റെ പിള്ളേർക്കെല്ലാം ഉണ്ട്. ഈ ഈ സ്ത്രീകൾക്ക് എല്ലാ എല്ലാവരും പറയുന്നുണ്ട് പൊങ്കാല ഇടുക എന്നൊരു പദപ്രയോഗം തന്നെ കേരളത്തിൽ വന്നു കഴിഞ്ഞു. എല്ലാവരും ആ ഈ വരുന്ന അമ്മമാർ മുഴുവനും ഈ സ്ത്രീകൾ മുഴുവനും എന്തെങ്കിലും ഒരു അനുഭവം എന്നെ പോലെ ഉണ്ടായിട്ട് തന്നെയാണ് അവർ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്നത്. അഭയദായിനിയാണ് ദേവിമാരെല്ലാം. അതുകൊണ്ട് ഞാൻ ഈ നവരാത്രിക്ക് ഞാനിതിട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു മത്സ്യമാംസാദികൾ കഴിക്കുന്നു. മത്സ്യമാംസാദികൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള വേറെ കുഴപ്പമല്ല. വ്രതം നോക്കുമ്പോൾ ആരെയാണ് നമ്മൾ അട്രാക്ട് ചെയ്യേണ്ടത്? വ്രതത്തിൻ്റെ അധിഷ്ഠാന ദേവത ഏതാ? മന്ത്രദേവത എന്താ? അത് ശരിക്കും ശുദ്ധമായ ബ്രഹ്മമാണ്.
അതായത് ശുദ്ധമായ പ്രകൃതിയിൽ ഏറ്റവും ആത്യന്തികമായ ശുദ്ധതയിൽ മാത്രമേ ഈ ദേവതകൾ പ്രത്യക്ഷമാകത്തുള്ളൂ. ആ എനർജി അത് നമ്മൾക്ക് ഉപകാരപ്രദമാകാനാണ് വ്രതം നോക്കുന്നത്. നമ്മൾ തന്നെ നേദ്യം എന്ന് പറഞ്ഞ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നേദ്യം നേദ്യം എന്ന് വിളിച്ചുകൊണ്ട് അശുദ്ധി വരാൻ പാടില്ല. അതുകൊണ്ട് ശുദ്ധമായ ബോഡി, നമ്മുടെ ഈ മലമൂത്രവാദികളുള്ള പഞ്ചഭൂതങ്ങളുള്ള തടി, ആ ആ പഞ്ചഭൂതമായ തടിക്കകത്ത് നമുക്ക് കിട്ടേണ്ട എനർജി ശരീരത്തിൽ തന്നെ കിട്ടും. ഈ കുത്തിയോട്ടം നടത്തുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ കുട്ടികൾ കളിക്കുന്നത്, കാവടി എടുക്കുമ്പോൾ തുള്ളുന്ന കണ്ടിട്ടില്ലേ? അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് എനർജി വേണ്ടെന്നുള്ളവർക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. ഞാനതുകൊണ്ടൊന്നും പറഞ്ഞതല്ല, നിങ്ങൾക്ക് ഉപകാരം കിട്ടട്ടെ, നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ എനർജി കിട്ടട്ടെ. എത്ര പണം ഉണ്ടെങ്കിലും ആരോഗ്യം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. ആരോഗ്യം ഉണ്ടെങ്കിൽ പണം ഇല്ലെങ്കിലും ജീവിക്കാം. എത്രയോ പേര് രാവിലെ എഴുന്നേറ്റ് ഈ റോഡിൽ കൂടെ ജോലി ചെയ്യാൻ സന്തോഷമായിട്ട് പോകുന്നു. അവർക്ക് കൊടുക്കുന്ന എനർജി ദേവി കൊടുക്കുന്ന എനർജിയാണ്. ഇത് മുഴുവനും ദേവതയാണ്. പ്രകൃതി ദേവതയിലെ ഒരു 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 പ്രകൃതി ദേവതയുടെ ഒരു ഭാവമാണ് ഭദ്രകാളി. ഇനി നാളെയൊക്കെ ഞാൻ ഒത്തിരി ദേവതകളുടെ കാര്യം പറയാം. ഒമ്പത് ദിവസം ദേവതകളുണ്ട്. അതിൽ നമ്മൾ എന്തായാലും ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ ഈ കുമാരി പൂജ നിർത്തത്തില്ല. ഇപ്പം തന്നെ എൻ്റെ എന്നെ ശ്രവിക്കുന്ന ഒത്തിരി പെങ്കൊച്ചുങ്ങളും എൻ്റെ ജോലിയുള്ളവരും എല്ലാം പറഞ്ഞു ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ദീക്ഷ ഞങ്ങൾക്ക് തരണമെന്ന്. ഞാൻ ജപിച്ച് സിദ്ധി വന്നതാണ്. എനിക്ക് അനുഭവമില്ലാത്ത ഞാൻ ആരോടും പറയത്തില്ല. ഞാൻ ശാസ്ത്രബോധത്തോടുകൂടി തന്നെ ജീവിച്ച് ജീവിച്ചു വന്ന സ്ത്രീ ഇതുവരെ. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് നൂറ് പേർക്ക് ഞാൻ ഇപ്പോഴും പറയാം, ഞാൻ ലളിത മന്ത്രം ഞാൻ നിങ്ങൾക്ക് തരാം. ഇപ്പോഴേ ഒരു മൂന്നാല് പേരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ, അത്ര ഇമ്പോർട്ടൻസ് ആയിട്ട് ആരും എടുത്തിട്ടില്ല. അപ്പം എന്നോട് വിളിച്ച് പറയുന്നവർക്കേ ഞാൻ കൊടുക്കത്തുള്ളൂ. ആ വിളിച്ച് പറയുന്നവരുടെ നാളെ ഞാനൊരു കടലാസിൽ എഴുതിയിരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഓർമ്മ നിൽക്കത്തില്ല. ഈ വാട്സപ്പിൽ നോക്കിയിട്ട് ആ വിളിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് എഴുതി വെക്കും. അത്രയും പേർക്ക് ഞാൻ ദീക്ഷ കൊടുക്കും. ദീക്ഷ കൊടുത്താൽ ഫലിക്കും. സത്യമായിട്ട് ഞാൻ പറയുകയാണ്. കാളിദാസൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ദീക്ഷ കൊടുത്തത്, അറിയാമോ? അത് ഇപ്പം പറയണ്ട, പിന്നെ ഒരിക്കൽ ഞാൻ ആ കഥ പറയാം. നിഷ്കളങ്കമായ ഒരു ആട്ടിടയനായിരുന്നു കാളിദാസന് ഭദ്രകാളി പ്രത്യക്ഷമായത്. എനിക്കിത് പ്രത്യക്ഷ അനുഭവം തന്നെ. അമ്മ കേട്ടോണ്ടല്ലേ ഇരിക്കുന്നത് എൻ്റെ ശ്രീകോവിലിൽ. ഞാനെന്തിനിങ്ങനെ ചമച്ച് പറയണോ? ഞാനൊരു ഉദ്യോഗത്തിലിരുന്ന് എൻ്റെ ഓഫീസിലിരിക്കണം. ഒന്നാമത് എനിക്ക് പേടി. ആ എന്നിട്ട് അന്ന് എൻ്റെ കൂട്ടുകാർ ചോദിച്ചു, ആ അമ്മ പോയപ്പോഴേ എനിക്ക് ആ കൈനീട്ടം വാങ്ങിച്ചോണ്ട് അമ്മ പോയപ്പോഴും അറിയാമോ എന്ന് ചോദിച്ചവർ. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള നല്ല നില ജീവിച്ചൊരു വൃദ്ധയായ അമ്മയാണ്. അപ്പം അമ്മയ്ക്ക് പൈസയൊന്നും ഇല്ല, എവിടെയും പോകാനാന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെയും കൂടെ പറഞ്ഞു ഞാൻ. സത്യം നിങ്ങളോട് പറയാം, എനിക്ക് ഇതൊക്കെ എൻ്റെ നല്ല നല്ല ഓർമ്മയിലുണ്ട് ഇതെല്ലാം തന്നെ. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഭദ്രകാളി തമ്പുരാട്ടി അനുഗ്രഹം തരട്ടെ. ഇവിടെ അമ്മ വെച്ച് പൂജിക്കുകയാണ്. ഒരു അമ്മയുടെ വാളെല്ലാം ഇവിടെയുണ്ട്. അമ്മ വെച്ച് പൂജിക്കുകയാണ്. അമ്മയെ വിട്ട് സത്യം പറഞ്ഞാൽ ഈ മണ്ണിൽ എൻ്റെ കുടുംബമുണ്ട്. ഞാൻ ഗൃഹസ്ഥയായിട്ടിരുന്നിട്ട് ഞാൻ എൻ്റെ വാനപ്രസ്ഥം കഴിഞ്ഞ് സന്യാസത്തിന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ആ അവിടെ എല്ലാം നിയമമുണ്ട് ആ കുടുംബത്തിൽ. പടിഞ്ഞാട്ട് നോക്കി നിന്ന് മൂത്രം ഒഴിക്കരുതെന്ന് കുടുംബാംഗങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. കൊച്ചാൺകുട്ടികൾ പോലും അവിടെ ജനിച്ചിട്ടുള്ള കുട്ടികൾ പോലും പടിഞ്ഞാട്ട് നോക്കി നിന്ന് മൂത്രം ഒഴിക്കത്തില്ല. ഞങ്ങൾ അത്രയ്ക്ക് ഭക്തരാണ് അമ്മയുടെ. ഞങ്ങൾ അത്രയ്ക്ക് വിശ്വാസികളാണ് അമ്മയുടെ. ഞങ്ങളെ രണ്ട് കൈകൊണ്ടും പൊതിഞ്ഞ് അത് ഞങ്ങളെ സംരക്ഷിക്കുന്ന ഞങ്ങളുടെ ഈ ഈ കാവിൽ പടിക്കലിരിക്കുന്ന അമ്മയാണ്, വേറെ ആരുമല്ല ആദ്യത്തെ ദേവത ഞങ്ങളുടെ സംരക്ഷകയായിട്ടിരിക്കുന്നത്. ആ അമ്മ ഞങ്ങളെ പൊന്നുപോലെ നോക്കുന്നു. കാര്യം ഞാൻ ആ എൻ്റെ കുടുംബ ഞാൻ ഉണ്ടാക്കിയ വീട്, ആ വീടിൻ്റെ പടിഞ്ഞാറ് ജനൽ തുറന്ന ഒരു വലിയ കുളമായിരുന്നു. ഞാൻ ഭരണം കൈമാറി കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുളത്തിനകത്ത് വന്ന് എല്ലാവരും കുളിച്ചിട്ട് അവരുടെ നേക്കടായിട്ട് നിന്ന് കൂവി വിളിക്കുമായിരുന്നു. അവരുടെ വസ്ത്രങ്ങളെല്ലാം കരക്കേക്ക് വലിച്ചെറിഞ്ഞിട്ട് അടിച്ച് കുഴച്ച് വലിയ ബഹളമായിരുന്നു. ജനൽ തുറന്നാൽ നമ്മളിതാ കാണുന്നത്. പ്രായമായി വരുന്ന ആൾ ഒരുപാട് വിഷമം എനിക്ക് വന്നിട്ട് ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ ഞാനിതെല്ലാം കൊണ്ട് തന്നല്ലോ, ഏഹ് ഇതാണോ എനിക്ക് തരുന്ന ശിക്ഷയെന്ന് ചോദിച്ചു. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ദേവപ്രശ്നമാക്കാം. ഈ ഭരണം കൈമാറിയ കരക്കാരി ചേർന്നിട്ട് ഞാൻ ദേവപ്രശ്നമാണ്. ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു കിഴക്കേ കുളം വേണ്ടെന്ന്, കുളം മൂടിയേക്കണമെന്ന് കേട്ടോ. വാതുക്കലെ കുളം മതി, കിഴക്കേ കുളം എനിക്ക് ബുദ്ധിമുട്ട് വരുന്ന കുളം വേണ്ടെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ഞാൻ ആ വഴിക്കേ പോയിട്ടില്ല, എതിർ കക്ഷികളാണ് ദേവപ്രശ്നം വെക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ കരുണാലയ ദേവി കൈവല്യപ്രദേ തവ ചരണാംബോരുഹം വന്ദേ ദുരിതവാരിധി തന്നിൽ കരകാണാതകർഷ്യ അഹർനിശം തിരിയുമെങ്ങളിൽ നിൻ കൃപാതരിയെന്നിങ്ങൊരളേണം. അറിയുന്നില്ലയോ നീയൻ കുറവുകൾ ജഗദീശേ, അറിയാതെ എന്തുള്ളൂ ലോകി, അരിതാർക്കും തവഹിതമറിയുവാനൊരു പോതും, തവഹിതത്തിന് ചേർന്ന ജീവിതം ഇവന് നൽകാൻ നിത്യവും ശുഭം. ഇതെൻ്റെ ഗുരുനാഥൻ ശിവപ്രഭാരസിദ്ധയോഗി എനിക്ക് പറഞ്ഞു തന്ന മന്ത്രമാണ്. അതുകൊണ്ട് യഥേമാ ദേവഹിതം, അമ്മയുടെ ഹിതം എന്തോ അത് ഞാൻ ശിരസ മനസ്സ വഹിച്ചുകൊണ്ട് നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. എത്രയും എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും എന്നെ വിളിച്ച് അമ്മ നന്നായി, അമ്മ ഒരുപാട് അറിവ് ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളാണ് എൻ്റെ ശക്തി, നിങ്ങളാണ് എൻ്റെ പ്രചോദന വസ്തു. അതുകൊണ്ട് നിങ്ങളിതെല്ലാം കണ്ട് എല്ലാവരിലേക്കും എത്തിക്കണം. ഈ വീഡിയോ എത്തിക്കുന്നവർക്കെല്ലാം വലിയ അനുഗ്രഹം ഉണ്ടാകും. ഞാൻ മറ്റുള്ള കാര്യം പറയും പോലല്ല, ഈ അമ്മയുടെ വിളയാട്ടം, ഈ ഭദ്രകാളി തമ്പുരാട്ടിമാരുടെ വിളയാട്ടം നിങ്ങളിൽ ആറ്റുകാൽ അമ്മയുടെ ഭക്തരും ചെട്ടികുളങ്ങര അമ്മയുടെ ഭക്തരും കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭക്തരും എൻ്റെ കാവുമ്പടിക്കൽ അമ്മയുടെ ഭക്തരും വലിയകുളങ്ങര അമ്മയുടെ ഭക്തരും നിങ്ങൾ എല്ലാവരും നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ ഇക്കാലത്ത് ഒരു ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്കൊരു വഴി ആട്ടിയാട്ടെ ഈ വൃദ്ധയായ എൻ്റെ വാക്കുകൾ. നമസ്തേ ദേവി ശരണം, അമ്മേ ശരണം. നമസ്തേ, വീണ്ടും നമസ്തേ, നമസ്തേ.